പത്താം ക്ലാസ്സിലെ IT പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായമായ ഡിസൈനിങ്ങിന്റെ ലോകത്തേക്ക് എന്ന പാഠഭാഗത്തിലെ ഒന്നാമത്തെ പ്രവർത്തനമാണ് ഇപ്പോൾ ചെയ്യുവാൻ പോകുന്നത്. നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുവാൻ പോകുന്നത് INKSCAPE എന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. ഇതൊരു വെക്ടർ ഗ്രാഫിക് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ്. ചിത്രം വരയുമായി ബന്ധപ്പെട്ടൊരു സോഫ്റ്റ്വെയറാണിത്. അതുകൊണ്ടാണ് ഇതിനെ ഗ്രാഫിക് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. നമ്മൾ 8, 9 എന്നീ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ള ജിമ്പ് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രാഫിക് സോഫ്റ്റ്വെയർ ആണ്. എന്നാൽ ഈ രണ്ട് സോഫ്റ്റ്വെയറുകൾ തമ്മിൽ വളരെ പ്രധാനപ്പെട്ടൊരു വ്യത്യാസമുണ്ട്. INKSCAPE ഒരു വെക്ടർ ഗ്രാഫിക്സ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണെന്ന് മുൻപ് പറഞ്ഞു. എന്നാൽ ജിമ്പ് ഒരു റാസ്റ്റർ ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ്. എന്താണ് ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം? അതാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പ്രവർത്തനം 1.1. ഒരു റാസ്റ്റർ ഇമേജും ഒരു വെക്ടർ ഇമേജും നമുക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഒരു PNG ചിത്രവും ഒരു SVG ചിത്രവും. ഇവ തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കുക എന്നതാണ് ആദ്യത്തെ പ്രവർത്തനം. നമുക്കിത് ചെയ്തു നോക്കാം. ഹോം ഫോൾഡറിലെ സ്കൂൾ റിസോഴ്സ് ഫോൾഡറിനുള്ളിൽ സ്റ്റാൻഡേർഡ് 10 എന്ന ഫോൾഡറിലാണ് ആ ചിത്രങ്ങളുള്ളത്. honey.png, honey.svg എന്നിവയാണ് ആ ചിത്രങ്ങൾ. ആദ്യത്തെ ചിത്രം PNG ഫോമാറ്റിലുള്ളതാണ്. അതൊരു റാസ്റ്റർ ഇമേജാണ്. രണ്ടാമത്തെ ചിത്രം SVG ഫോമാറ്റിലുള്ളതാണ്. ഇതൊരു വെക്ടർ ഇമേജാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം പരിശോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇവയെ ഇമേജ് വ്യൂവർ എന്ന സോഫ്റ്റ്വെയറിൽ തുറന്നു നോക്കേണ്ടതുണ്ട്. അതിനായി ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഓപ്പൺ വിത്ത് ഇമേജ് വ്യൂവർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് അത് തുറക്കുന്നു. ഇനി ഇത് സൂം ചെയ്ത് നോക്കണം. മൗസ് സ്ക്രോൾ ചെയ്ത് സൂം ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഇവിടെ കാണുന്ന സൂം ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇതിനെ സൂം ചെയ്യാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ സൂം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ മൗസ് സ്ക്രോൾ ചെയ്ത് സൂം ചെയ്യുകയാണ്. സൂം ചെയ്യുന്നതിനനുസരിച്ച് ഇതിന്റെ വ്യക്തതയ്ക്ക് കുറവ് സംഭവിക്കുന്നുണ്ട്. റാസ്റ്റർ ചിത്രങ്ങൾ അഥവാ ബിറ്റ് മാപ്പ് ചിത്രങ്ങൾ സൂം ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ വ്യക്തതയ്ക്ക് കുറവ് സംഭവിക്കുന്നതാണ്. ഇനി നമുക്ക് SVG ചിത്രം സൂം ചെയ്ത് നോക്കാം. അത് വെക്ടർ ചിത്രമാണ്. അത് സൂം ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? honey.svg എന്നത് വെക്ടർ ചിത്രമാണ്. അത് തുറക്കുകയാണ്. ഇമേജ് വ്യൂവറിൽ തന്നെയാണ് തുറക്കുന്നത്. ഇതിനെയും സൂം ചെയ്യുകയാണ്. സൂം ചെയ്യുമ്പോൾ അതിന്റെ വ്യക്തതയ്ക്ക് യാതൊരു കുറവും സംഭവിക്കുന്നില്ല. വെക്ടർ ചിത്രങ്ങൾ എത്ര തന്നെ സൂം ചെയ്താലും അതിന്റെ വ്യക്തതയ്ക്ക് കുറവ് സംഭവിക്കുന്നതല്ല. അടുത്ത പ്രവർത്തനം ചെയ്യുമ്പോൾ ഇത് എന്തുകൊണ്ടെന്ന് മനസ്സിലാകുന്നതാണ്.